ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള കപ്പയെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ്. കപ്പയെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ കപ്പ നടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെന്നുണ്ടെങ്കിൽ ഇത് നാട്ടിലല്ല, ഇത് ന്യൂയോർക്കിൽ വളരെ പ്രതികൂലമായ കാലാവസ്ഥയിൽ നട്ട കപ്പ കൃഷിയെക്കുറിച്ചുള്ള ഒരു വിവരണമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്ക് ആ ഭാഗത്തിലേക്ക് കടക്കാം. ഇത് ഞാൻ ന്യൂയോർക്കിൽ നട്ട കപ്പയാണ്. ന്യൂയോർക്കിൽ കപ്പ വളർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത്ര ഈസി കാര്യമല്ല. അപ്പോൾ അത് വളർത്തിയെടുത്ത കപ്പയാണ് ഇത്. ഇനി പറിക്കാൻ പോവാണ്. അതായത് ഇനിയുള്ള ദിവസങ്ങളിൽ നല്ല തണുപ്പാണ്. അപ്പോൾ ഇത് നിർത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ തടി പോലും എനിക്ക് കിട്ടുകയില്ല. അപ്പോൾ അടുത്ത വർഷത്തേക്ക് നടാനായിട്ട് തടിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അത് കളയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് തന്നെ ഇത് പറിക്കാനായിട്ട് തന്നെ ഞാൻ തീരുമാനിച്ചു. എനിക്കറിയത്തില്ല, ഇത് ആദ്യത്തെ കൃഷിയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം എന്താ നടക്കാൻ പോകുന്നെന്ന്. ന്യൂയോർക്കിലെ കപ്പ പറിക്കാൻ പോവുകയാണ്. ഇലയൊന്നും യഥാർത്ഥത്തിൽ ഇതുവരെയും പൊഴിഞ്ഞില്ല, അതായത് പൂർണ്ണ വിളവ് ആയിട്ടില്ല. ഏതാണ്ട് രണ്ട് മാസം കൂടെ കിട്ടിയതായിരുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വിളഞ്ഞ് കിട്ടിയേനെ. ഏതായാലും പറിക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ ഞാനൊന്ന് മുറിച്ച് കളയുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഇത് കപ്പ വിളഞ്ഞ് ഇതിൻ്റെ ഇല തന്നെത്താനെ പോകേണ്ടതാണ്. പക്ഷെങ്കിൽ അതിനുള്ള സമയമായില്ല. ഞാനൊരു പരീക്ഷണത്തിനൊട്ട് മുതിരുന്നുമില്ല. വേണേൽ കുറേ ദിവസം കൂടെ നിർത്തി നോക്കാമായിരുന്നു, അറിയത്തില്ല. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ കപ്പയെന്ന് പറയും, അതിലെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ ടപ്പിയോക്ക, പക്ഷെങ്കിൽ സ്പാനിഷ് കൺട്രിയിലും അമേരിക്കയിലും ഒക്കെ ഇതിന് പറയുന്ന യൂക്ക എന്നാണ്. അപ്പോൾ യൂക്ക നമുക്കൊന്ന് നോക്കാം. ഇത് കഴിഞ്ഞ ജൂണിൽ നട്ട കപ്പയാണ്. ജൂണെന്ന് പറയുമ്പോൾ ഇതിപ്പം June, July, August, September, October അഞ്ച് മാസമേ ആയുള്ളൂ. കപ്പ ഏതേലും കുറഞ്ഞ കപ്പയ്ക്ക് പോലും ആറ് മാസത്തെ കാലാവധിയെങ്കിലും വേണം. പക്ഷെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ ജൂണിൽ നട്ടെങ്കിലും കിളുത്ത് വരാനായിട്ട് കുറേ സമയമെടുത്തു. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സമയം നമുക്ക് കിട്ടി. പറഞ്ഞു വരുമോ ഇല്ലയോ നോക്കാം.
വരുന്നില്ല. ശകലം മണ്ണ് മാറ്റിയിട്ട് നമുക്ക് നോക്കാം. പല കിഴങ്ങും മണ്ണിക്കാനായിട്ടുണ്ട്. പക്ഷേ ഇത് ഒന്നോ രണ്ടോ എനിക്ക് തോന്നുന്നു ഉള്ളത് താഴോട്ടെങ്ങാണ്ട് പോയി. അതാണ് കുഴപ്പം. അത് ബാക്കിയുള്ള ഓ ബാക്കിയുള്ള വേരുകളൊന്നും മണ്ണിച്ചില്ല. പക്ഷെങ്കിൽ നമുക്ക് സമയം കിട്ടിയതായിരുന്നെങ്കിൽ നല്ല കപ്പ പറിക്കാമായിരുന്നു. നോക്കിയേ, എന്തോ നീളത്തിലാ പോയേക്കുന്നത്. രണ്ടു മൂന്ന് കിഴങ്ങ് ഒടിഞ്ഞിവിടെ ഇരിക്കുകയാണ്. വലിയ കുഴപ്പമില്ല. ഇതാണ് കപ്പ. കിഴങ്ങും കൂടെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് പുഴുങ്ങാറുണ്ട്. അതായത് നമുക്ക് സമയം പോരാ. ഒരു കിഴങ്ങ് അത് ഒടിഞ്ഞു. അത് അന്നാ കിട്ടിയെന്നറിയത് ഒന്നേ രണ്ടെണ്ണം ഒടിഞ്ഞു. ഇതിൻ്റെ അറ്റ ഒടിഞ്ഞു. അത് കിട്ടിയിട്ടുണ്ടോ ഇല്ലെന്ന് തോന്നുന്നില്ല.
ആ നോക്കിക്കേ, ഇതൊക്കെ വണ്ണിച്ച് കഴിഞ്ഞാൽ ഭയങ്കരം കിഴങ്ങുകളാണ്. അപ്പോൾ ഇതാണ് ന്യൂയോർക്കിലെ കപ്പ കൃഷിയുടെ ഒരു ഒരു എക്സ്പെരിമെൻറ്റ് നടത്തിയതാണ്. അപ്പം കുറച്ച് അടുത്ത വർഷം ശാസ്ത്രീയമായിട്ട് ഇത് എങ്ങനെ തണുപ്പിന് മുമ്പേ നമുക്ക് ആക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ഗവേഷണം നടത്തണം. എന്നിട്ട് വേണം അടുത്ത വർഷത്തെ കൃഷി. അപ്പോൾ ഇതാണ് ന്യൂയോർക്കിലെ കപ്പ കൃഷി. പ്രതികൂല കാലാവസ്ഥയിൽ കപ്പ നട്ട് കൃഷി ചെയ്ത് എടുത്ത ഭാഗമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും bye. Thank you very much for watching my video. Thank you.